ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് 2 കപ്പ് പച്ചരിയും ഇത്തിരി തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണത് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 ഗ്ലാസ് പച്ചരി 4 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ദാ 4 മണിക്കൂറിന് ശേഷം ദാ നന്നായിട്ട് കുതിർന്നാണ്. കഴുകിയെടുത്തതിന് ശേഷം ഞാനൊരു മിക്സിൻ്റെ ജാറിട്ടാണ് കേട്ടോ. അതിക്ക് ഈ ഒരു അരി ഫുള്ള് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് 2 തവി ചോറ് കേട്ടോ. വലിയ തവിയാണെങ്കിൽ ഒരു തവി മതിയേ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. രാവിലെ തന്നെ അരച്ചിട്ട് നമുക്ക് രാവിലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തലേന്ന് രാത്രി അരി വെള്ളത്തിലിട്ടാട്ട് പിറ്റേന്ന് രാവിലെ അരച്ചെടുത്താലും മതിയേ. ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യേ അങ്ങനത്തെ ഒന്നും പ്രശ്നമല്ല കേട്ടോ. അങ്ങനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു 10 മിനിറ്റോ അരമണിക്കൂറോ മാത്രം മതിയേ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇതാ തേങ്ങയാണ് കേട്ടോ. തേങ്ങ പൂളാക്കിയിട്ടാട്ടോ ഞാനെടുത്തത്. ഞങ്ങൾക്ക് തേങ്ങ ചിരണ്ടിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ, പ്രശ്നമല്ലേ. കൊപ്പര ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാനിതാ ഇങ്ങനത്തെ റെസിപ്പി ഉണ്ടാക്കിയെടുത്തിഞ്ഞേ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തേക്കാണ്. ഇനി ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ വേണ്ടത് 1 സ്പൂണ് കരിഞ്ജീരകമാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കരിഞ്ജീരകം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ടൈം ഇല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. അങ്ങനെ അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഇനി ഞാനിതാ ഇതിലേക്ക് നല്ലൊരു അടിപൊളി തേങ്ങ ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ല അപ്പത്തിന്, ചപ്പാത്തിക്ക്, പിന്നെ അതല്ല ദോശക്ക് എല്ലാത്തിനും ബെസ്റ്റാട്ടോ ഈ ഒരു ചട്നി. അതിന് വേണ്ടിയിട്ട് ഒരു 6 സ്പൂണ് തേങ്ങ, പിന്നെ വേണ്ടത് 1-2 വെളുത്തുള്ളി, പിന്നെ അതാ ഒരു കഷ്ണം സവാള ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും പിന്നെ ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1-2 ഇല്ലി കരിവേപ്പിൻ്റെ ഇല അതും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഇത് അരക്കാനുള്ള കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുകയാണ്.
ഇതുപോലെ ഇങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി മുളക് പൊടിക്ക് പകരമായിട്ട് വറ്റൽ മുളകുണ്ടല്ലോ, അതൊരു 6 ഇട്ട് കൊടുത്താലും മതിയേ. ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു സ്പൂണ് കടുകും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി പൊരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടിയാണ്. 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് മതി. നമ്മൾ നേരത്തെ കുറച്ച് മിക്സി ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര എരിവ് വേണമെന്നനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ പച്ചമുളകൊന്നും ചേർക്കണില്ലേ. ഈ ഒരു സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിതാ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേങ്ങാ മിക്സ് ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇതാ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര കട്ടി വേണം അതിനനുസരിച്ച് ഈ ഒരു പിന്നെ ചട്ടിനീൻ്റെ പിന്നെ ഈ ഒരു കട്ടി കുറക്കട്ടോ. കുറച്ച് തോനെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനേതായാലും ആ ഒരു കറക്റ്റിൽ തന്നെ ഒഴിച്ച് കൊടുത്തേ കണ്ടോ ഇതേപോലെ. അങ്ങനെ നമ്മൾ ഈ ഒരു തേങ്ങാ ചട്ടിനി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതാ കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി കേട്ടോ. ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇതാ ഇട്ട് കൊടുത്തേണേ. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണ് മാത്രം മതിയേ. അപ്പം നമ്മൾ കിടിലൻ ചട്ടിനി റെഡി ആയിന്. എല്ലാത്തിനും കോമ്പോ ആയ നല്ലൊരു അടിപൊളി ചട്ടിനി കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഈ ഒരു ചട്ടിനി ഞാനങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ മാവ് ഏകദേശം ഒരു 10 മിനിറ്റിന് മുകളിലൊക്കെ ആയി ഉണ്ടാവും കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇതുപോലത്തെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിൽ കുറച്ച് ഓയിൽ ഇതേപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഓരോ തവി മാവ് ദാ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ജസ്റ്റ് ഒന്ന് ഇതുപോലെ അങ്ങോട്ട് പരത്തി കൊടുത്തതിന് ശേഷം ദാ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു മല്ലിച്ചപ്പ് കറിവേപ്പില. ഇനി കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ നമ്മൾ മൂടി വെച്ചതിന് ശേഷം ദാ നമ്മൾ ഈ ഒരു കിടിലം അപ്പം റെഡി ആയിന്. നിങ്ങൾക്ക് ദോശത്താവൊക്കെ വെച്ചിട്ട് വലുതാക്കി അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലോ നെയ്യോ ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ബബിൾസൊക്കെ വന്നിട്ട് നമ്മൾ ഈ ഒരു പിന്നെ മാവ് ഒഴിച്ചതിന് ശേഷം ബബിൾസൊക്കെ വരുമല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഓരോന്ന് ഓരോന്നിങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. രാവിലെ തന്നെ അരച്ചിട്ട് രാവിലെ തന്നെ ചുട്ടെടുത്തതാണ്. ഇതുപോലെ ദാ ഓരോ തവി ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ മല്ലിച്ചപ്പ്, നിങ്ങളെ കയ്യിൽ ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞിട്ട് അതൊക്കെ വേണമെങ്കിൽ പച്ചക്കറിയല്ലേ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ ഓരോ അപ്പതാ റെഡിയായി ഈ ഒരു ചട്ടിനിയും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ അതല്ല, രാവിലെയൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ, ഒരുപാട് ടൈമൊന്നും വേണ്ടത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ദാ നമ്മളെ ഈ ഒരു അപ്പം ഈ ഒരു ചട്ടിനിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.